രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് അഷ്ടപതിയുടെ ക്ലാസ്സാണ്. നൂറ്റി എട്ടാമത്തെ എപ്പിസോഡാണ്. പതിനൊന്നാമത്തെ സർഗം, അധ്യായം ഇരുപത്. ഇതാണ് നമ്മൾ ഇന്ന് നിങ്ങളെ പഠിപ്പിക്കാനായിട്ട് പോകുന്നത്. ഇത് സബ്സ്ക്രൈബ് ചെയ്തവർക്ക് എല്ലാ തിങ്കളാഴ്ചയും കൃത്യമായി നാരായണീയത്തിൻ്റെ ക്ലാസ്സുണ്ട്, അത് കിട്ടും. എല്ലാ ചൊവ്വാഴ്ചയും രാധയുടെ പ്രണയം, കൃഷ്ണന്റെ ഹ്ലാദിനി ശക്തിയും കാമുകിയുമായ രാധയുടെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിത കഥ നിരവധി റിസർച്ച് നടത്തി അവതരിപ്പിക്കുകയാണ്. എല്ലാ ബുധനാഴ്ചയും മരണത്തിന് അവസാന വാക്കായ ഒരേ ഒരു പുസ്തകമേ ഉള്ളൂ, കഠോപനിഷത്ത്. ആ കഠോപനിഷത്ത് പഠിപ്പിക്കുന്നു. എല്ലാ വ്യാഴാഴ്ചയും അഷ്ടപതി, എല്ലാ വെള്ളിയാഴ്ചയും മോക്ഷം കിട്ടാൻ വേണ്ടി ധമ്മപദത്തിൻ്റെ ക്ലാസ്സുണ്ട്. അതേ കണക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ വീഡിയോ ഉണ്ട്. എൻ്റെ അടുത്ത് ചേർന്ന് പഠിക്കണമെന്ന് ആഗ്രഹം നിരവധി പേര് പറയുന്നുണ്ട്. നിങ്ങൾക്ക് വരാം. ഞാൻ കൊല്ലത്താണ്. ഇവിടെ ഹോസ്റ്റൽ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേക സൗകര്യമുണ്ട്. ഇംഗ്ലീഷ് സംസാരിച്ചില്ലെങ്കിൽ ഫീസ് തിരിച്ചു കൊടുക്കുമെന്നുള്ളതാണ് എൻ്റെ തിയറി.
പിന്നെ അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വരാം. പിന്നെ ജ്യോതിഷം, ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, ഓരോ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലം കൊടുത്തിട്ടുണ്ട്. ജ്യോതിഷപരമായ എന്ത് സംശയത്തിനും എൻ്റെ nine six four five triple three triple nine എന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, തികച്ചും സൗജന്യമാണ്. പിന്നെ അഷ്ടാവക്ര ഗീതയുണ്ട് പ്ലേലിസ്റ്റിനകത്ത്, അത് നിങ്ങൾ കേൾക്കണം. ഹിന്ദുക്കൾ അറിയേണ്ടവ എന്ന ഹെഡിങ് ഉണ്ട്, കേൾക്കണം. ക്ഷേത്രങ്ങളെക്കുറിച്ച് ടെമ്പിൾസ് എന്ന ഒരു ഹെഡിങ് ഉണ്ട്, കേൾക്കണം. പിന്നെ ഭക്തമീരയെക്കുറിച്ചുണ്ട്, ഭക്തമീരയുടെ ജീവിതകഥ, ശ്രീബുദ്ധൻ്റെ ജനനം മുതൽ മരണം വരെയുള്ള കഥ. പിന്നെ ഷോർട്ട് വീഡിയോസ് നിങ്ങൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യും. പിന്നെ രാധാ കവചം രണ്ടുണ്ട്, അത് രണ്ടും ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അത് കൂടാതെ കൃഷ്ണപ്രിയ പാടിയിട്ടിട്ടുണ്ട്. പിന്നെ രാധാ സഹസ്രനാമമുണ്ട്, രാധാ സഹസ്രനാമം വരികൾ എഴുതിയതും എഴുതാത്തതുമുണ്ട്. പിന്നെ അഷ്ടപതിയുടെ ഇതിനു മുമ്പുള്ള അധ്യായം പ്ലേലിസ്റ്റിൽ നിന്ന് കിട്ടും. അപ്പം നമുക്ക് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. ഓം മഹാഗണപതയേ നമഃ. ഓം ശ്രീ രാധാകൃഷ്ണായ നമഃ. ഓം രാധായൈ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനേ വാലി രാധാ റാണി കി ജയ്. എൻ്റെ മാതാവ് രാധാ റാണി കി ജയ്. എനിക്ക് സർവൈശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. എന്നെ സർവ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. അതേ കണക്ക് നമ്മുടെ രാധാറാണിയെ കുറിച്ച് ആ അതിമനോഹരമായ ഒരു കവിത കൊല്ലത്തുള്ള പഴയിടത്തിൻ്റെ മാനേജര് ആചാര്യ ശ്രീരാജ് എനിക്ക് തന്നായിരുന്നു. അപ്പം ഞാനത് നമ്മുടെ പ്രിയങ്കരിയായ നിങ്ങളുടെ പ്രിയങ്കരിയായ കൃഷ്ണപ്രിയയെ കൊണ്ട് പാടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു കാര്യം ചെയ്യാം, ആ ആചാര്യ ആ ശ്രീരാജിൻ്റെ ആ കവിത, ആ മനോഹരമായ കവിത നിങ്ങൾ കേൾക്കൂ. അതിനുശേഷം ഞാൻ പഠിപ്പിച്ചു തുടങ്ങുന്നതായിരിക്കും.
യമുനയിനി ഒഴുകിയിടുമാ പഴയ പ്രണയസ്മരണയിൽ പണ്ടു നീലക്കടമ്പു പൂത്തൊരു ഗന്ധമൊഴുകിയ രാവതിൽ അലകൾ നീട്ടിയ പുളകമേറ്റൊരേ തരളത പ്രണയികൾ ഇണകളാകുമീ കനകരൂപികൾ അരുവിതടങ്ങളിൽ കാട്ടുമീ. ചടുലമദന പ്രണയലീലകൾ ഗഗനമാകെയും പൂത്തിടും. കമ്രതാരകൾ കാൺകവേ അവ നമ്രവദനം കൊണ്ടലാൽ. തെല്ലുമടിയൊടുമൂടിനാൽ തുടരുന്ന കഥയതുരച്ചിടാൻ തെല്ലുമടിയൊടു തിങ്കളും പുതുകൊണ്ടൽ തേടി പാഞ്ഞുപോയി. മദനരാഗപരാഗമാകിയ മുരളിയേകിയ നിർവൃതി ഏറ്റുവാങ്ങിയ കന്യയാളുടെ മാറ്റെഴുന്ന യധരങ്ങളിൽ കാറ്റിതേറ്റിയ ചാറ്റൽ മഴയുടെ ചാറ്റുതുള്ളികൾ വശ്യമായി പറ്റി നിൽപ്പതു കാൺകിലേറ്റവും തോറ്റമുയരുന്നുള്ളിലായി. പറ്റി നിൽപ്പതു കാൺകിലേറ്റവും തോറ്റമുയരുന്നുള്ളിലായി.
അപ്പോൾ നമ്മുടെ ശ്രീരാജ് എഴുതിയ കവിത നമ്മുടെ പ്രിയങ്കരിയായ കൃഷ്ണപ്രിയ അതിമനോഹരമായിട്ട് ആലപിച്ചത് നിങ്ങൾ കേട്ടല്ലോ. അപ്പൊ കൃഷ്ണപ്രിയ ഒരു പ്രത്യേക thanks. നമ്മളെപ്പോ എന്ത് പറഞ്ഞാലും ശരി തന്നെ ഒരു മടിയും കൂടാതെ കൃഷ്ണപ്രിയ ചെയ്തു തരും. രാധാകൃഷ്ണന്മാരുടെ അനുഗ്രഹം വേണ്ടുവോളമുള്ള കൃഷ്ണപ്രിയ. കൃഷ്ണപ്രിയയ്ക്ക് ഇനിയും ഇനിയും രാധാജിയുടെ പാട്ടുകളൊക്കെ പാടാനുള്ള അവസരങ്ങൾ ഇനിയും ഇനിയും വന്നു ചേരും. ഇനി ഇന്ന് നമ്മുടെ അഷ്ടപതി പാടുന്നത് കടുത്ത രാധാഭക്ത. കടുത്ത രാധാഭക്ത എന്ന് പറഞ്ഞാൽ കടുത്ത രാധാഭക്ത. ഇത്രയും കടുത്ത രാധാഭക്തരെ ഞാൻ വളരെ അപൂർവമായിട്ടേ കണ്ടിട്ടുള്ളൂ. അതാണ് ശില്പ. അതികഠിനമായ രാധാഭക്തയാണ്. രാധാജിയെ കുറിച്ച് പറയുമ്പോൾ ചിലപ്പോ കണ്ണ് നിറഞ്ഞ് ഒഴുകാറുണ്ട് ശില്പയ്ക്ക്. അപ്പൊ അത്രയ്ക്ക് ഭയങ്കരമായ രാധാഭക്തിയുള്ള സാക്ഷാൽ ശില്പ, കോഴിക്കോടുള്ള ശില്പ, നമ്മുടെ യൂണിറ്റ് പ്രസിഡന്റ് ശില്പ. ആ ശില്പ ഇതാ അതിമനോഹരമായിട്ട് അത് പാടാനായി പോവുകയാണ്. അതിനുശേഷം ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നതായിരിക്കും.
സുചിരമനുനയേന പ്രീണയിത്വ മൃഗാക്ഷീം ഗതവതീ കൃതവേഷേ കേശവേ കേളിശയ്യാം രുചിതരുചിരവേഷാം ദൃഷ്ടിമോഷേ പ്രദോഷേ സ്ഫുരതി നിരവസാധാ.
കാപി രാധാം ജഗാധ.
അപ്പോൾ നമ്മുടെ ശില്പ ഇത് മനോഹരമായി പാടിത്തന്നത് നിങ്ങൾ കേട്ടല്ലോ. ഇനി നിങ്ങൾ നോക്കേ എന്താണെന്നുള്ളത്. സുചിരമനുനയനേ പ്രീണയിത്വാ മൃഗാക്ഷീം ഗതവതി കൃതവേഷേ കേശവേ കേളീശയന രുചിത രുചിരവേഷം ദൃഷ്ടിമോക്ഷേ പ്രദോഷേ സ്ഫുരതി നിരവസാദാം കാപി രാധാം ജഗാധ. എഴുതിക്കോ. സുചിരം അർത്ഥം ഒരുപാട് നേരത്തെ, സുചിരം ഒരുപാട് നേരത്തെ. അടുത്തത് അനുനയേന ആശ്വസിപ്പിച്ചുകൊണ്ട്, എന്നുവെച്ചാൽ നല്ല വാക്കുകൾ, നമ്മുടെ നാടൻ ഭാഷയെ പറഞ്ഞാൽ നല്ല വാക്ക് പറഞ്ഞ് സോപ്പിട്ടുകൊണ്ട് എന്നാണ്. അപ്പൊ നമുക്ക് ഒരുവിധം എഴുതാൻ പറ്റുന്നൊരർത്ഥം ആശ്വസിപ്പിച്ചുകൊണ്ട്. പ്രീണയിത്വ, പ്രീണയിത്വ സന്തോഷിപ്പിച്ചിട്ട്, സന്തോഷിപ്പിച്ചിട്ട്, പ്രീണയിത്വ സന്തോഷിപ്പിച്ചിട്ട്, ശാന്തമാക്കിയിട്ട് എന്നൊക്കെ അർത്ഥമുണ്ട്. പ്രീണയിത്വ സന്തോഷിപ്പിച്ചിട്ട്. മൃഗാക്ഷീം മാൻകണ്ണി, ഗതവതി പോയി, കൃതവേഷേ അർത്ഥം അണിഞ്ഞൊരുങ്ങാൻ, കൃതവേഷേ അണിഞ്ഞൊരുങ്ങാൻ. കേളീശയ്യാം, കേളീശയ്യാം എന്ന് പറഞ്ഞാൽ രതിക്രീഡയ്ക്കുള്ള മെത്ത, ശയ്യ മെത്ത, രതിക്രീഡയ്ക്കുള്ള മെത്ത. രുചിര മനോഹരമായ, ദൃഷ്ടിമോഷേ കണ്ണുകൾക്കൊന്നും കാണാൻ പറ്റാത്ത, ദൃഷ്ടിമോക്ഷ എന്ന് പറഞ്ഞാൽ കണ്ണുകൾക്ക് ഒന്നും കാണാൻ പറ്റാത്ത. പ്രദോഷം സന്ധ്യ, സ്ഫുരതി തിളങ്ങുക, നിരവസാദം കോപമില്ലാത്ത, നിരവസാദാം കോപമില്ലാത്ത. കാപി രാധാം രാധയോട്, കാ പി രാധാം അഭി എന്നാണ്, കാ അഭി രാധാം രാധയോട്, ജഗാധ പറഞ്ഞു. അപ്പൊ എന്താണ് ഇതിൻ്റെ അർത്ഥം നമുക്ക് നോക്കാം. വളരെ നേരത്തെ അനുനയന വാക്കുകളാൽ, അതായത് ഒരുപാട് പ്രിയമുള്ള വാക്കുകൾ പറഞ്ഞ് മാൻകണ്ണിയായ രാധാറാണിയെ കൃഷ്ണൻ നന്നായി സോപ്പിട്ട് കൃഷ്ണൻ രാധാറാണിയെ നല്ലതുപോലെ സന്തോഷിപ്പിച്ചതിന് ശേഷം രാധാറാണിയുടെ പിണക്കം മനസ്സിലാ മാറി എന്ന് മനസ്സിലാക്കിയിട്ട് കൃഷ്ണൻ എന്ത് ചെയ്തു? നേരെ നികുഞ്ചത്തിലേക്ക് പോയി. അവിടെ ചെന്ന് രതിക്രീഡയ്ക്ക് അനുയോജ്യമായ വേഷങ്ങൾ ധരിച്ചു. എന്നിട്ട് ആ ലതാ നികുഞ്ചത്തിൽ എന്ത് ചെയ്തു? പൂക്കൾ കൊണ്ടുള്ള മെത്തയൊരുക്കി. അപ്പം നേരം സന്ധ്യയായി, കണ്ണുകൾക്കൊന്നും കാണാൻ പറ്റില്ല. കാരണം ഇത് വനമാണ്, നമ്മളെ നാട്ടിലെ കണക്കല്ല. വനത്തിലെ സന്ധ്യയായി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും കാണാൻ പറ്റാത്ത രീതിയിലായി.
ആ സമയത്ത്, കാരണം ഈ സമയത്ത് വേണം കൃഷ്ണന്റെ അടുക്കൽ പോകാൻ. അപ്പോൾ വനത്തിലൂടെ പോകുമ്പോൾ ഒരാൾക്ക് മറ്റൊരാളുടെ മുഖം കാണാൻ കഴിയില്ല. ആ സമയത്ത് രാധാറാണി വളരെ ഭംഗിയേറിയതും തൻ്റെ മനസ്സിനിണങ്ങിയതുമായ വേഷം ധരിച്ച് അണിഞ്ഞൊരുങ്ങി അങ്ങനെ വന്നു. പഴയ വെറുപ്പോ ആലസ്യമോ ഒന്നും രാധാറാണിക്കില്ല. അങ്ങനെയുള്ള രാധാറാണിയോട് തോഴി ഇങ്ങനെ പറഞ്ഞു. അതെങ്ങനെ പറഞ്ഞു എന്നുള്ളതാണ് അടുത്ത ശ്ലോകത്തില്. അപ്പൊ ഇതിനെ ഞാൻ ഒന്നും കൂടെ ഒന്ന് വിശദമാക്കി തരാം. കൃഷ്ണനാകട്ടെ ഒരു പകല് മുഴുവനും രാധയുടെ കാൽക്കൽ മുട്ടുകുത്തി അപേക്ഷിക്കുകയായിരുന്നു. രാധേ, നീ എന്നോട് പിണങ്ങല്ലേ രാധേ, ഞാൻ നിന്നോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല, നിനക്ക് തെറ്റിദ്ധാരണയാണ്. ഞാൻ ഒരു ഗോപികമാരുമായിട്ടും ഞാൻ നൃത്തം ചവിട്ടുകയോ ഒരു ഗോപികമാരുമായിട്ടും രതിലീലയിൽ ഏർപ്പെടുകയോ ചെയ്തില്ല. പിന്നെ എന്തിനാണ് നീ എന്നോട് ഇങ്ങനെ കോപിക്കുന്നത്? അങ്ങനെ കൃഷ്ണൻ രാധാറാണിയുടെ മുമ്പിൽ നിന്ന് കെഞ്ചി. ഓർമ്മിക്കണം, ശ്രീകൃഷ്ണൻ കെഞ്ചുകയാണ്. അവിടെയാണ് ജയദേവ കവി പറയുന്നത് രാധാറാണിയാണ് സുപ്രീം ഗോഡസ് എന്ന് പ്രഖ്യാപിക്കുകയാണ് ഇവിടെ. കൃഷ്ണൻ ഒരു അതും ഒരു പകല് മുഴുവൻ നിന്ന് കെഞ്ചുകയാണ്. നിങ്ങളതൊക്കെ നല്ലപോലെ മനസ്സിലാക്കണം. ജയദേവ കവി രാധാറാണി ആരെന്ന് കാണിക്കാനാണ് അഷ്ടപതി എഴുതിയതെന്ന സത്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. സാക്ഷാൽ നാരായണൻ ഒരു പകല് മുഴുവനും ഒരു സാധാരണ പെണ്ണിന്റെ മുന്നിൽ നിന്ന് കെഞ്ചും എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ വിഡ്ഢികളാണ്. ഒരിക്കലും ശ്രീകൃഷ്ണൻ ഒരു സാധാരണ പെണ്ണിന്റെ മുന്നിൽ നിന്ന് കെഞ്ചുകയില്ല. അപ്പൊ രാധയുടെ മുന്നിൽ നിന്ന് കെഞ്ചണമെങ്കിൽ ആരാണ് രാധ എന്നത് നിങ്ങൾ മനസ്സിലാക്കുക. തൻ്റെ ശക്തി പോലും രാധയെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. രാധയില്ലെങ്കിൽ തനിക്ക് എവിടെയും വിജയിക്കാൻ കഴിയില്ല എന്ന ഉത്തമ ബോധ്യം വന്നതുകൊണ്ടാണ് കൃഷ്ണൻ അങ്ങനെ കെഞ്ചിയത്. അങ്ങനെ കുറേ കൃഷ്ണൻ മനോഹരമായ വാക്കുകൾ പറഞ്ഞപ്പോൾ രാധാറാണിക്കൊരുവിധം തൃപ്തിയായി. കൃഷ്ണന്റെ മറുപടി രാധാജിയെ സന്തോഷിപ്പിച്ചു. അങ്ങനെ രാധാറാണിയുടെ പിണക്കം ഇങ്ങനെ മാറിയോ ഇല്ലയോ എന്നുള്ള സംശയത്തിൽ നിന്നു ഒടുവിൽ കൃഷ്ണൻ ചോദിച്ചു, രാധേ, നിന്റെ പിണക്കം മാറിയോ രാധേ? സാധാരണഗതിയിൽ ദേഷ്യം വന്നാൽ ആ സമയത്ത് കടിച്ചു കീറിക്കൊണ്ട് ചെല്ലും. എന്നാൽ ഇവിടെ രാധയെ നിന്റെ പിണക്കം മാറിയോ എന്ന് ചോദിച്ചപ്പോൾ രാധാറാണിയുടെ ചുണ്ടിൽ ലജ്ജ കൊണ്ടൊരു ചിരിയുണ്ടായി.
രാധാറാണി കാൽനഖം കൊണ്ട് നിലത്ത് ചിത്രം വരച്ചു. അതോടെ കൃഷ്ണന് ഭയങ്കര സന്തോഷമായി മാറി. കൃഷ്ണൻ അപ്പോൾ തന്നെ എന്ത് ചെയ്തു? രാധാജിയോട് പറഞ്ഞു, നോക്കൂ രാധേ, ഞാൻ ലതാനികുഞ്ചത്തിൽ പോയി പുഷ്പശയ്യ ഒരുക്കാം. നമ്മുടെ പിണക്കം മാറിയ ദിവസമാണ്, നമുക്കിത് ആഘോഷിക്കണം, നീ വേഗം വരണേ എന്ന് പറഞ്ഞ് കൃഷ്ണൻ ലതാനികുഞ്ചത്തിൽ കൃഷ്ണനും രാധാജിയും സ്ഥിരം കൂട്ടിമുട്ടുന്ന ആ നികുഞ്ചത്തിലേക്ക് കൃഷ്ണൻ പോയിട്ട് രതിലീലയ്ക്ക് വേണ്ടുന്ന വസ്ത്രങ്ങൾ ധരിച്ചു. വസ്ത്രം ധരിച്ചതിന് ശേഷം രാധാറാണിക്കും കൃഷ്ണനും കിടക്കാൻ പൂക്കൾ കൊണ്ട് മെത്ത ഒരുക്കി. നോക്കുക, സാക്ഷാൽ നാരായണൻ ഒരു പെണ്ണിന് കിടക്കാൻ വേണ്ടി പൂക്കൾ കൊണ്ട് മെത്ത ഒരുക്കിയാണ്. സാധാരണ ഗോപികമാർക്ക് കിടക്കാൻ അങ്ങനെ മെത്ത ഒരുക്കുവോ കൃഷ്ണൻ? ഒരുക്കത്തില്ല. അവിടെയാണ് രാധാറാണിയുടെ മഹത്വം. അപ്പൊ ഈ സമയത്ത് രാധാറാണിക്ക് വിഷമമൊക്കെ മാറി മാൻമിഴിയാളായ രാധാറാണി ഭയങ്കര സന്തോഷവതിയായി കൃഷ്ണനെ കാണാൻ വേണ്ടി രാധാറാണിയുടെ ഹൃദയം തുടിക്കുകയും രാധാജി തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കടും നീലവസ്ത്രം എടുത്ത് ധരിക്കുകയും ചെയ്തു. എന്നിട്ട് ആ കടും നീലവസ്ത്രത്തിന്റെ അറ്റം കൊണ്ട് തൻ്റെ മുഖം മറച്ചു. കാരണം വനത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ പൊതുവേ ഇരുട്ടായതുകൊണ്ട് അറിയില്ല, എങ്കിലും മുഖവും കൂടെ മറച്ചു കഴിഞ്ഞാൽ ആരും അറിയത്തില്ല. തൻ്റെ പ്രിയപ്പെട്ട ആഭരണങ്ങളെല്ലാം അണിഞ്ഞു. അങ്ങനെ കൃഷ്ണനെ കാണാൻ വേണ്ടി വന്നപ്പോൾ കൃഷ്ണനെ കാണാനുള്ള ആഗ്രഹം ഒന്നും കൂടെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി തോഴി ചില കാര്യങ്ങൾ രാധാജിയോട് പറഞ്ഞു. അതാണ് അടുത്ത ശ്ലോകത്തിലുള്ളത്.
വിരചിതചാട്ടു വചനരചനം ചരണേ രചിത പ്രണിപാതം. सम्प्रति मञ्जुळ मञ्जुळसीमनि सम्प्रति मञ्जुळ मञ्जुळसीमनि केलिशयनमुपयातम् केलिशयनमुपयातम्। मुग्धे मधुमदनम् अनुगत मनुभज राधे राधे मुग्धे मधुमदनम् अनुगत मनुभज राधे राधे
ഇനി നമുക്ക് അടുത്ത വരിയിലേക്ക് കടക്കാം. എന്താ പറഞ്ഞിരിക്കുന്നത്? വിരചിത ചാടുവചന രചനാം ചരണേ രചിത പ്രണിപാദം സമ്പ്രതി മഞ്ജുള വഞ്ചുളസീമനി കേളി ശയനമുപയാതം മുഗ്ധേ മധുമഥനം അനുഗതമനുഭജ രാധേ മുഗ്ധേ മധുമഥനം അനുഗതമനുഭജ രാധേ. അപ്പൊ അർത്ഥം എഴുതിക്കോ. എന്താണ്? വിരചിത ചാടുവചന രചനം, ഒറ്റ വാക്ക. വിരചിത ചാടുവചന രചനം. അർത്ഥം മധുരമായ വാക്കുകൾ പറഞ്ഞ് ആനന്ദിപ്പിക്കുക. മധുരമായ വാക്കുകൾ പറഞ്ഞ് ആനന്ദിപ്പിക്കുക. ചരണം അർത്ഥം പാദം, പാദം. രചിത അർത്ഥം ചെയ്ത. പ്രണിപാദം അർത്ഥം പാദങ്ങളിൽ പതിച്ചവൻ. പ്രണിപാദം പാദങ്ങളിൽ പതിച്ചവൻ. സമ്പ്രതി അർത്ഥം ഇപ്പോൾ, സമ്പ്രതി ഇപ്പോൾ. മഞ്ചുള മനോഹരം, മനോഹരം. വഞ്ചുള ആറ്റുവഞ്ചി, ആറ്റുവഞ്ചി. സീമനി ചുറ്റുപാട്, സീമനി ചുറ്റുപാട്. കേളി അർത്ഥം സ്നേഹം, കേളി എന്ന് പറഞ്ഞാൽ സ്നേഹം. ശയന അർത്ഥം കിടക്ക, കിടക്ക. മുപയാതം എത്തിച്ചേർന്നിട്ട്, എത്തിച്ചേർന്നിട്ട്. മുഗ്ധേ സുന്ദരി. മധുമഥന മധു എന്ന രാക്ഷസന്റെ ശത്രു, മധു എന്ന രാക്ഷസന്റെ ശത്രു. അനുഗതം ആശ്രയിക്കുക, ആശ്രയിക്കുക. അതേ കണക്ക് അനുഭജ അനുഭവിച്ചാലും. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? ഇവിടെ പറഞ്ഞിരിക്കുന്നത് അല്ലയോ സുന്ദരിയായ രാധേ, അനേകം മധുരമായ വാക്കുകളാൽ നിന്നെ രസിപ്പിച്ചവനും നിന്റെ പാദങ്ങളിൽ പതിച്ചവനും ഇപ്പോൾ മനോഹരമായ ആറ്റുവഞ്ഞിക്കുടിലിൽ പുഷ്പമെത്തയില് നിന്നെ പ്രതീക്ഷിച്ചിരിക്കുന്നവനും നിനക്ക് തികച്ചും അനുകൂലനുമായ ശ്രീകൃഷ്ണനെ നീ അനുഭവിച്ചാലും. അതായത് രാധാറാണിക്ക് എത്രയും പെട്ടെന്ന് കൃഷ്ണന്റെ അടുക്കലേക്ക് എത്താൻ വേണ്ടി തോഴി പ്രേരിപ്പിക്കുകയാണ്. നമ്മുടെ ഭാഷയെ പറഞ്ഞാൽ തോഴി ഒന്നും കൂടെ പിരികേറ്റി വിടുകയാണ്. അപ്പൊ തോഴി രാധാജിയോട് പറയുക, നോക്കൂ രാധേ, മധു എന്ന രാക്ഷസന്റെ ശത്രുവായ ശ്രീകൃഷ്ണനുണ്ടല്ലോ, മധു കാമദേവനെ തോപ്പിക്കുന്നവനാണ്. അപ്പോ അവനെപ്പോലും കീഴടക്കി കാമദേവനേക്കാൾ ശോഭിക്കുന്ന കൃഷ്ണൻ എന്നാണ് ഈ വാക്കുകൾ കൊണ്ടിവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ രാധയെ, മധു എന്ന രാക്ഷസനെ വധിച്ച അവന്റെ ശത്രുവായ മധു എന്ന രാക്ഷസന്റെ ശത്രുവായ സാക്ഷാൽ ശ്രീകൃഷ്ണൻ ഇപ്പൊ പൂർണ്ണമായും നിന്റെ നിയന്ത്രണത്തിലാണ്. കൃഷ്ണൻ ഇപ്പം നിന്റെ വിരൽത്തുമ്പിലാണെന്ന സത്യം നീ ഓർക്കണം. അതുകൊണ്ട് നീ പോകൂ രാധേ, ഇനി അല്പം പോലും സമയം കളയരുത്. ഇപ്പൊ തന്നെ നീ പോയി കാണണം, ഈ നിമിഷം നീ പോകണം, അല്പം പോലും നീ പാഴാക്കരുതേ. കാരണം അവൾ അത്രയ്ക്ക് നിന്നോട്, കാരണം കൃഷ്ണൻ അത്രയ്ക്ക് നിന്നോട് യാചിച്ചു, നിന്റെ കാൽക്കലു വീണു. ഇതിൽ കൂടുതൽ ഇനി എന്താ ചെയ്യേണ്ടത്? ഗോപികമാരൊക്കെ കൃഷ്ണന്റെ ഒരു ദർശനത്തിന് വേണ്ടി നടക്കുമ്പോൾ കൃഷ്ണൻ ഒരു പകല് മുഴുവൻ നിന്റെ അടുത്ത് യാചിക്കുകയും നിന്റെ പാദങ്ങളിൽ വീണ് കെട്ടിപ്പിടിച്ച് തെറ്റുകൾ ഞാൻ ചെയ്തിട്ടില്ല രാധേ, അഥവാ ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നീ എന്നോട് ക്ഷമിക്കണേ, നിന്നെ മറക്കാൻ എനിക്ക് സാധ്യമല്ല, ഞാനും നീയും രണ്ടല്ല, എൻ്റെ ഹ്ലാദിനി ശക്തിയല്ലേ നീ, എന്നോട് പിണങ്ങല്ലേ എന്ന് പറഞ്ഞ് ഇത്രയും നേരം നിന്റെ കാലിൽ കെട്ടിപ്പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ആ കണ്ണനുണ്ടല്ലോ, നീ വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ പതിവ് സങ്കേതമുണ്ടല്ലോ, ആ ലതാ നികുഞ്ചം, പഴയ ലതാ നികുഞ്ചം, അവിടെ പുഷ്പമെത്ത ഒരുക്കി അവൻ രതിക്രീഡയ്ക്കുള്ള വസ്ത്രവും ധരിച്ച് നിന്നെ കാത്തിരിക്കുകയാണ് രാധേ. അതുകൊണ്ട് നീ വേഗം ചെല്ലൂ രാധേ, നീ നിഷ്കളങ്കയാണ്. ആ രാധേ എന്ന വിളി, ആ വിളിക്ക് ഇവിടെ ഒരു പ്രത്യേക അർത്ഥമുണ്ട്. രാധേ, രാധികേ എന്ന് പറഞ്ഞാൽ നിഷ്കളങ്കത കൊണ്ട് മുഖം പ്രകാശിക്കുന്നവൾ എന്നാണ് അർത്ഥം. അപ്പൊ നീ അങ്ങേയറ്റം നിഷ്കളങ്കയാണ് രാധേ. നിനക്കൊരു പുരുഷന്റെ മനസ്സറിയില്ല, അതെപ്പം വേണമെങ്കിലും മാറാവുന്നതാണ്. അതുകൊണ്ട് രാധേ, അല്പം പോലും താമസിക്കാതെ നീ വേഗം ചെല്ലണം. എന്നിട്ട് അവൻ എന്തൊക്കെയാണോ നിന്നോട് ചെയ്യുന്നത് അതൊക്കെ നീ അതേ തീവ്രതയിൽ തിരിച്ചും ചെയ്യണം. അപ്പോൾ തോഴി പറയുകയാണ്, അങ്ങനെ ആകുമ്പോൾ മാത്രമേ സ്നേഹവും രതിയും പൂർണ്ണമാകൂ. ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറഞ്ഞാൽ, കൃഷ്ണൻ നൂറ് ഡിഗ്രി സ്നേഹം പ്രകടിപ്പിച്ചാൽ അപ്പുറം നിൽക്കുന്ന രാധാജിയും നൂറ് ഡിഗ്രി പ്രകടിപ്പിക്കണം. അല്ലാതെ പുരുഷൻ നൂറ് ഡിഗ്രി സ്നേഹം പ്രകടിപ്പിക്കുമ്പോൾ സ്ത്രീ അറുപത് ഡിഗ്രി ആണെങ്കിൽ അവിടെ വെച്ച് കുഴപ്പമുണ്ടാകും. ഇന്നത്തെ പല ദാമ്പത്യങ്ങളും ആ വേർപെടുന്നതിൻ്റെ ഒരു കാരണം ഇത് തന്നെയാണെന്ന് മനസ്സിലാക്കുക. അപ്പൊ അത് മനസ്സിലാക്കി തോഴി രാധാറാണിയെ ഉപദേശിക്കുകയാണ്. നോക്കൂ, അവൻ എത്ര തീവ്രതയോടുകൂടി നിന്നെ ആലിംഗനം ചെയ്യുന്നു, അത്രയും തീവ്രതയോടെ നീയും ആലിംഗനം ചെയ്യണം. അവൻ എത്ര തീവ്രതയോടെ നിന്നെ ചുംബിക്കുന്നു, അത്രയും തീവ്രതയോടെ നീയും അവനെ ചുംബിക്കണം. അങ്ങനെ അവൻ എന്തൊക്കെ ചെയ്യുന്നുവോ അതെല്ലാം നീ തിരികെ ചെല്ലണം. അതുകൊണ്ട് രാധേ, എനിക്കിപ്പോഴാണ് സമാധാനമായത്. നീ വേഗം ചെല്ലൂ രാധേ, നീ വേഗം ചെല്ലൂ രാധേ, നീ ചെന്ന് കൃഷ്ണന്റെ മാറിലേക്ക് വീഴൂ രാധേ കൃഷ്ണന്റെ മാറിലേക്ക് വീഴൂ. ഈരേഴ് പതിനാല് ലോകവും വിരൽ തുമ്പിലിട്ട് അമ്മാനമാടിയ നാരായണൻ, നിന്റെ കാൽക്കൽ പതിച്ച നാരായണൻ, ഒരു പകല് മുഴുവൻ നിന്നോട് കെഞ്ചി കെഞ്ചി യാചിച്ച നാരായണൻ, ആ നാരായണന്റെ വിരിമാറിലേക്ക് വീഴൂ. ആ നാരായണന്റെ നെഞ്ചിലെ വനമാലയായി നീ പടരൂ. രാധേ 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 ഓ രാധേ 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 രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രാസേശ്വരി രാധികായേ സ്വാഹ.